നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ നാളെയാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 കുംഭമാസം 2-ാം തീയതി ശനിയാഴ്ച, അതായത് 2026 ഫെബ്രുവരി മാസം 14-ാം തീയതിയത്തെ മന്ദവാരം ശുഭാശുഭ ഫലങ്ങളാണ്. തൃശ്ശൂർ സൂര്യോദയ കാലത്ത് 6:49, അസ്തമയം വൈകിട്ട് 6:29. ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. കാലത്ത് 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. ആ 1.5 മണിക്കൂർ ദൈർഘ്യ രാഹുകാല സമയം നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ദ്വാദശി തിഥിയാകുന്നു. ചന്ദ്രൻ അങ്ങേയറ്റം ദുർബലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ പ്രദോഷവ്രതം അനുഷ്ഠിക്കേണ്ടുന്ന ദിനമാകുന്നു. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പിന്നെ ശിവരാത്രിയായി. അതിനാൽ ശിവനുമായി ബന്ധപ്പെടുന്ന എല്ലാ ഉത്സവങ്ങൾക്കും എല്ലാ പ്രാധാന്യമുള്ള ദിനങ്ങൾക്കുമൊക്കെ തന്നെ പ്രദോഷവ്രതം വളരെ നിർബന്ധമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ പ്രദോഷവ്രതം ആചരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അനുകൂലമായ സമയമാണ്. നാളത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും നാം വിനിയോഗിക്കാത്ത നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. അത് മുപ്പൂരത്തിൽ പെടുന്ന നക്ഷത്രമാണ്. പൂരം, പൂരാടം, പുരുരുട്ടാതി ഇതൊന്നും തന്നെ യാത്രക്കോ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണെന്ന് അറിയുക. അങ്ങനെയുള്ള 7 നക്ഷത്രങ്ങളുണ്ട് നമുക്ക്. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം, പൂരാടം, പുരുരുട്ടാതി, അപ്രകാരം തൃക്കേട്ട. ഈ 7 നാളുകളെല്ലാം തന്നെ ഒരു ശുഭകാര്യങ്ങൾക്കും നാം വിനിയോഗിക്കാറില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം പുരാണ നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ശുക്രനാകയാൽ ദേവീക്ഷേത്രത്തിൽ നന്നായി വിളക്കുമാല പായസ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. ശനിയാഴ്ചയാണ്. അയ്യപ്പന് ദേവിളക്ക് കത്തിക്കുന്നതും വളരെ നല്ലതാണ്. നാളത്തെ ദിനം ഒരു തരത്തിലുള്ള നല്ല മുഹൂർത്തം തരുവാൻ നിർവാഹമില്ല. ശനിയാഴ്ചയാണ്, മറ്റൊന്ന് പൂരാട നക്ഷത്രമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനമൊക്കെ നടത്തി ചെറിയ ചെറിയ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടാൽ വളരെയധികം അത് ഉപകാരപ്പെടും തീർച്ച. നന്ദി, നമസ്തേ.